ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളധികവും noolputtu ഉണ്ടാക്കാൻ മടിക്കണത് അതുണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടല്ലേ? കുട്ടികൾക്കൊക്കെ പൊതുവെ ഇഷ്ടമാണ്. അപ്പം വളരെ എളുപ്പത്തിൽ എന്നാൽ സിമ്പിളും സോഫ്റ്റും ആയിട്ടുള്ളൊരു noolputtu ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ചെറിയൊരു ട്രിക്കാണ് ഇവിടെ യൂസ് ചെയ്യണത്. ഞാൻ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ പച്ചരി പൊടിച്ചത് തന്നെയാണ്. അങ്ങനെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് എടുത്തിട്ടിട്ട് നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ്. അത് കുഴച്ചെടുക്കുമ്പം ഒരുപാട് ലൂസും ആവണ്ട, എന്നാലും നല്ല ടൈറ്റും ആവണ്ട എന്നുള്ള രീതിയിൽ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഇത് നമ്മൾ സാധാരണ പച്ചവെള്ളം കൊണ്ട് ഒഴിക്കുന്നതുകൊണ്ട് തന്നെ പൊടി നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. ഒട്ടും നമ്മൾ അതിലേക്ക് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ഞാനിവിടെ യൂസ് ചെയ്തത്. ഒഴിച്ചിട്ട് ഒന്നൊന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ noolputtu ഉണ്ടാക്കണ ഇതേപോലത്തെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ എടുത്തിട്ട് ഇതിൽ ഇതിലും കുറച്ചൊന്ന് എണ്ണ തൂവി കൊടുക്കട്ടോ. അപ്പം ഞാനിവിടെ സാധാരണ നമ്മൾ നൂൽപുട്ടിൻ്റെ സ്റ്റാൻഡിൽ നാല് തട്ടല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളത് വാങ്ങുമ്പോൾ തന്നെ ഒരു നാല് തട്ടും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നാലെണ്ണം വേവണ സമയത്ത് മറ്റേ നാലെണ്ണത്തിൽ നമ്മൾക്ക് noolputtu നമ്മൾക്ക് അച്ചിൽ നിന്ന് ആക്കി വെക്കാമല്ലോ, നൂലൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ടോട്ടൽ വാങ്ങുമ്പോൾ തന്നെ എട്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് സാധനം റെഡിയായി കിട്ടും. അങ്ങനെ നമ്മൾ ഈ കുഴച്ചിച്ച മാവ് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇടണം കേട്ടോ. ഇതിന് ചിലർ സേവനാഴി എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണെന്ന് പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ നൂൽപുട്ടിനും തന്നെ വേറെ പേരുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇടിയപ്പമൊക്കെ പറയും ചിലർ. അങ്ങനെ നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിനൊക്കെ പറയലെന്നൊന്ന് അറിയണവർ കമൻറ്റ് ചെയ്യേ. അങ്ങനെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ അച്ചിന്ന് ചെയ്യണ പോലെ തന്നെ കറക്കിയെടുക്കുക. നമ്മൾ ചൂടുവെള്ളം കൊണ്ട് ഉണ്ടാക്കണതിനേക്കാളൊക്കെ വളരെ എളുപ്പമാണ്. പച്ചവെള്ളം കൊണ്ടായതുകൊണ്ട് നല്ല സുഖമായിട്ട് കറക്കിയെടുക്കാൻ പറ്റും. ഇടിയപ്പത്തിന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച നല്ലൊരു കോമഡി പടം ഉണ്ടായിന് കേട്ടോ. അത് ഏതാ നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിൽ ഇടിയപ്പം കാണിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് അതിൽ ഇടിയപ്പം ഉണ്ടാക്കണ കാണിക്കൽ. അപ്പോൾ മൂപ്പത്തിയർക്ക് ഈ ട്രിക്ക് അറിയില്ല ഇനി തോന്നുന്നുണ്ട്. അതിൽ രാജേഷിൻ്റെ അമ്മ ചൂടുവെള്ളം കൊണ്ടാവും ചിലപ്പോൾ ഇടിയപ്പം മാവ് ഒഴിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ചെയ്തിക്കാണെങ്കിൽ നല്ല എളുപ്പമാവും ഇനി. ആ ഇനിയിപ്പോൾ ഏതായാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച noolputtu നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കാം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി കുക്കറിൽ വെള്ളം തിളപ്പിച്ചിട്ട് സ്റ്റാൻഡിലേക്ക് ഈ തട്ടൊക്കെ ഇറക്കി വെച്ചിട്ട് നമ്മൾ സാധാരണത്തെ പോലെ തന്നെ വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റൊക്കെയാണ് കേട്ടോ വേവാൻ വേണ്ടിയത്. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പം വെന്തൊക്കെ ചെയ്തിരുന്നു. അപ്പം നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് തട്ടൊക്കെ എടുത്ത് നൂൽപുട്ടൊക്കെ എടുത്ത് നോക്കിയാൽ നല്ല സോഫ്റ്റുള്ള നൂൽപുട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദാ noolputtu കണ്ടോക്കി, നല്ല സോഫ്റ്റില്ലേ? ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം ഓരോ നൂലും നല്ല നൈസായിട്ടുമാണ്. അതിൻ്റെ ആ നൂലൊക്കെ അങ്ങനെ വലിക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, കഴിക്കാൻ നല്ല സുഖം ഉണ്ടായിരുന്നു, നല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിന് തേങ്ങാപ്പാലാണ് ഒഴിച്ച്, കാരണം ഹവനെ വിചാരിച്ച് മാത്രമാണല്ലോ ഞാൻ noolputtu ഉണ്ടാക്കിയത്. ഓള് ഇതിൻ്റെ ഭയങ്കര ഫാനാണ് നൂൽപുട്ടിൻ്റെ. അപ്പോൾ തേങ്ങാപ്പാലും കൂട്ടിയിട്ട് ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓളോട് പറഞ്ഞിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാണെന്നുള്ളത് കേട്ടോ.
ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് അറിയാം?
ഹായ് noolput.
എടുക്ക്.
Thank you.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.